എല്ലാ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ ബഡ്ജറ്റ് ഏകദേശം ഈ മാസം ജൂലൈ 23-ാം തീയതിയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ബഡ്ജറ്റ് വരുമ്പോൾ ട്രേഡേഴ്സ് അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് എന്തൊക്കെയാണ് ആ ബഡ്ജറ്റ് ദിവസം പ്രതീക്ഷിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ എങ്ങനെയാണ് ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി എക്സിക്യൂട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഉള്ളതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. അപ്പോൾ ഇതിന് പുതിയ ട്രേഡേഴ്സിന് അവർക്കാണ് ഇത് ഉപകാരപ്പെടുക. കാരണം പഴയ ട്രേഡേഴ്സിനൊക്കെ ബഡ്ജറ്റ് ദിവസം എങ്ങനെയായിരിക്കും മാർക്കറ്റ് എന്നുള്ളതിനെക്കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. പുതിയ ട്രേഡേഴ്സ് ഈ വീഡിയോ ഒന്ന് ശ്രദ്ധാപൂർവം തുടക്കം മുതൽ അവസാനം വരെ കാണുവാനായിട്ട് ശ്രമിക്കുക. അതായത് ഈ മാസം 23-ന് ലോകസഭയിൽ രാവിലെ 11 മണി മുതലിട് മിക്കവാറും ധനമന്ത്രി Nirmala Sitharaman budget പ്രസംഗം ആരംഭിക്കുക. ഉച്ചയ്ക്ക് ഏകദേശം 1 മണിയോളം നീണ്ടു നിൽക്കും. അത് പറയാനായിട്ട് സാധിക്കില്ല. കാരണം എന്ന് വെച്ചാൽ ബഡ്ജറ്റ് പ്രസംഗം എത്ര സമയം നിൽക്കും എന്നുള്ളത് നമുക്കറിയില്ല. എങ്കിൽ പോലും സാധാരണ ഏകദേശം 1 മണി വരെയാണ് നിൽക്കാറുള്ളത്. ഇതിനിടയിൽ വരുന്ന പ്രഖ്യാപനങ്ങൾ ഓഹരി വിപണിയിൽ ചലനങ്ങൾ സൃഷ്ടിക്കും. ചില ഓഹരികളുടെ വില കുതിക്കുകയും മറ്റു ചിലതിൻ്റെ വില താഴുകയും ചെയ്യാം. ഇത്തരത്തിൽ ഓഹരി വിപണിയിൽ ഒരു ഊഞ്ഞാലാട്ടം നടക്കുമ്പോൾ നിക്ഷേപകർ കണ്ടു നിൽക്കണോ കളത്തിലിറങ്ങോ? സമർത്ഥമായി കളിച്ചാൽ ലാഭം, അല്ലെങ്കിൽ പെരുനഷ്ടം. എങ്ങനെ കളിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള ആണ് ഈ വീഡിയോ. അതായത് 2024-25 സാമ്പത്തിക വർഷത്തെ സമ്പൂർണ്ണ ബഡ്ജറ്റാണ് പാർലമെൻറ്റ് അവതരിപ്പിക്കുന്നത്. മൂലധന നിക്ഷേപം, നിർമ്മാണ മേഖലയുടെ വളർച്ച, സാമ്പത്തിക സ്ഥിരത തുടങ്ങിയവയ്ക്ക് ബഡ്ജറ്റ് പൊതുവെ ഊന്നൽ നൽകാറുണ്ട്. അതിനൊത്ത പ്രഖ്യാപനങ്ങൾ അനുസരിച്ച് വേണം തീരുമാനമെടുക്കാൻ. കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടയിൽ നടന്ന 13 ബഡ്ജറ്റ് അവതരണങ്ങളിൽ 10ലും നിഫ്റ്റി ഏകദേശം 3% വരെ കയറ്റിറക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ചെറുകിട നിക്ഷേപകർ ദീർഘകാല കാഴ്ചപ്പാടിൽ വേണം ഓഹരി നിക്ഷേപം നടത്താൻ. മോഡി സർക്കാരിൻ്റെ മൂന്നാം ഊഴമെന്ന നിലയ്ക്ക് സർക്കാർ നയപരിപാടികളിൽ തുടർച്ച പ്രതീക്ഷിക്കാം. ഈ ബഡ്ജറ്റിൽ സർക്കാർ കൂടുതൽ മുതൽ മുടക്കുന്ന മേഖലകളിലെ ഓഹരികൾക്ക് കുതിപ്പുണ്ടാകും. അതിന് അടിസ്ഥാന സൗകര്യ വികസനം, ആരോഗ്യരംഗം, പുനരുപയോഗ ഊർജം തുടങ്ങിയവ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് പറയാം. മതിയായ അകലത്തിൽ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് വേണം ഇൻട്രാഡേ ട്രേഡിംഗ് എന്ന ഞാണിന്മേൽ കളിക്ക് ഓരോ ട്രേഡേഴ്സും അല്ലെങ്കിൽ ഓരോ ഇൻവെസ്റ്റേഴ്സും ഇറങ്ങാൻ. മാനസിക പിരിമുറുക്കം മൂലം തീരുമാനങ്ങൾ എടുക്കരുത്. അതായത് നമ്മൾ ഒരു റിവഞ്ച് രീതിയിൽ ഇതിൽ കാണരുത്. വിപണിയുടെ ചാഞ്ചാട്ടം കുറഞ്ഞു വരുന്നത് വരെ ട്രേഡിങ്ങിന് കാത്തു നിൽക്കണം. ബഡ്ജറ്റ് അവതരണത്തിന് മുമ്പത്തെ അനിശ്ചിതാവസ്ഥയിൽ തീരുമാനങ്ങളിലേക്ക് കടക്കരുത്. കഴിഞ്ഞ 20 ട്രേഡിംഗ് ദിവസങ്ങളിൽ ഓഹരി വിപണി മേൽപോട്ട് കുതിക്കുന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നിഫ്റ്റി ഏകദേശം 10%-ലധികം ഉയർന്നിട്ടുണ്ട് ഇപ്പോൾ. ഇതിൻ്റെ ഫലമായി ലാഭമെടുക്കൽ പ്രവണതയും വിപണിയിൽ ദൃശ്യമാകാം. ബഡ്ജറ്റിന് ശേഷം ഒരാഴ്ച കൊണ്ട് മാത്രമാണ് വിപണിയിലെ ചാഞ്ചാട്ടം ഒന്ന് ഒതുങ്ങുക. അതിനനുസരിച്ച് വേണം നമ്മൾ ഓരോ തീരുമാനങ്ങളായിട്ട് നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ ബഡ്ജറ്റ് ദിവസങ്ങളിൽ ഏതെങ്കിലും ഷെയർസിന് അല്ലെങ്കിൽ ഓരോ സെക്ടറിലും, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ റെയിൽവേ സെക്ടറിന് കൂടുതൽ ഫണ്ട് നീക്കി വയ്ക്കുക, അവിടെ കൂടുതൽ പ്രഖ്യാപനങ്ങൾക്ക് വരിക, കൂടുതൽ ട്രെയിനുകൾ വരിക എന്നിവ വന്നു കഴിഞ്ഞാൽ റെയിൽവേ മേഖലയിലേക്ക് ആ സെക്ടറിലുള്ള ഓഹരികളൊക്കെ ഒരു കുതിച്ചുചാട്ടം ഉണ്ടാകും. അതുകൂടാതെ വളം സബ്സിഡി, വളത്തിൻ്റെ കാര്യങ്ങൾ, അതായത് യൂറിയ റിലേറ്റഡ് അങ്ങനെ വന്നു കഴിഞ്ഞാൽ വള നിർമ്മാണ കമ്പനികൾ, ഫെർട്ടിലൈസർ കമ്പനികൾക്ക് ഒരു ഊർജം ഉണ്ടാകും. അതുകൂടാതെ പ്രത്യേകമായിട്ടൊരു ടാക്സ് എന്തിനെങ്കിലും ഏർപ്പെടുക, ഫുഡ് ഐറ്റംസ് സ്പെഷ്യൽ ടാക്സ് ഏർപ്പെടുത്തുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ITC shares അല്ലെങ്കിൽ ഹിന്ദുസ്ഥാൻ ലിവർ അങ്ങനെയുള്ള ഷെയർസ് താഴേക്ക് വരാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടും വേണം നമ്മൾ ഒരു ട്രേഡിംഗ് ഡിസിഷൻ എടുക്കാൻ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ അനുരണനങ്ങൾ ഏകദേശം ഒരാഴ്ചയിൽ വരെ മാർക്കറ്റിൽ ഉണ്ടാകും. അപ്പോൾ അതനുസരിച്ച് വേണം ഓരോ ട്രേഡിങ് ബുദ്ധിപൂർവ്വം ആലോചിച്ച് മാത്രം എടുക്കുക. പിന്നെ ട്രേഡിംഗ് ദിവസം മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ ബഡ്ജറ്റ് ദിവസം ടെക്നിക്കൽ അനാലിസിസ് ഒരിക്കലും വർക്ക് ചെയ്യില്ല. അത് പ്രത്യേകം മനസ്സിലാക്കുക. നമ്മൾ സപ്പോർട്ട്, റെസിസ്റ്റൻസ്, ട്രെൻഡ് ലൈനും ഒക്കെ വരച്ചിട്ട് ആ രീതി ഒരിക്കലും വർക്കല്ല. കാരണം ഇത് ന്യൂസ് ബേസ്ഡ് ട്രേഡിംഗ് ആണ്. അതായത് ഒരു ന്യൂസ് വരുമ്പോൾ പെട്ടെന്നാണ് മാർക്കറ്റിൽ ഒരു പെട്ടെന്നൊരു ബൂമിങ്ങും അതുപോലെ ഒരു താഴ്ചയിലേക്കും വരും. അപ്പോൾ ട്രെൻഡ് ലൈനോ ഒന്ന് വെച്ചിട്ടോ നമ്മൾ ട്രേഡിംഗ് ഡിസിഷൻ ഈ സമയത്ത് എടുക്കുന്നത് അത്ര അഭികാമ്യമല്ല. വൈഡ് റേഞ്ച് സ്റ്റോപ്പ് ലോസ് നമുക്ക് ഇടേണ്ടി വരും, സ്റ്റോപ്പ് ലോസ് അഥവാ ഇടും. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ മാത്രം ഇങ്ങനത്തെ ദിവസങ്ങളിൽ ട്രേഡ് ചെയ്യുക. അല്ലാത്തവർ പതുക്കെ കളത്തിൽ അരികിലിരുന്ന് അല്ലെങ്കിൽ ഗാലറിയിലിരുന്ന് കളി കാണുക എന്നതാണ് അവർക്ക് അഭികാമ്യം. അത്ര ചങ്കൂറ്റവും അത്ര ട്രേഡിംഗ് കാപ്പബിലിറ്റിയും ഉള്ളവരുണ്ടെങ്കിൽ ട്രേഡ് ചെയ്യുക, അല്ലാത്തവർ മാറി നിന്നിട്ട് ഗാലറിയിൽ നിന്ന് കളി കാണുക എന്നതാണ് ആ ദിവസം ഇവിടെ പറയുന്നത് അഭികാമ്യമുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ താല്പര്യപ്പെട്ടത്. ആ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്താൽ അവർക്ക് ഉപകാരപ്രദമായിരിക്കും.